ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ വീണ്ടും യൂട്യൂബ് കത്തിക്കാൻ വേണ്ടി നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള പ്രിയപ്പെട്ട mammookka രംഗത്തേക്ക് ഇറങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം mammootty കമ്പനിയുടെ പേജിലൂടെയാണ് mammootty യുടെ ഏറ്റവും പുതിയ സിനിമ ആയിട്ടുള്ള കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയുടെ ഒരു ടൈറ്റലും പോസ്റ്ററും പുറത്തിറക്കിയത്. ആ പോസ്റ്റർ കണ്ട് അക്ഷരാർത്ഥത്തിൽ നമ്മളെല്ലാവരും ഞെട്ടി. ഈ ഒരു പോസ്റ്റർ കണ്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് കളങ്കാവൽ എന്നുള്ളതിനെ കുറിച്ചാണ്. എന്നാൽ അതിന്റെ ആ ഒരു തീ അണയുന്നതിന് മുമ്പ് തന്നെ അടുത്ത ഒരു ഫയറുമായിട്ടാണ് mammookka വീണ്ടും എത്തിയിരിക്കുന്നത്. കലൂർ ടെന്നീസിന്റെ മകൻ ടിനോ ടെന്നീസ് സംവിധാനം ചെയ്യുന്ന മലയാളത്തിന്റെ ആദ്യത്തെ ഗെയിം ത്രില്ലർ ചിത്രമായിട്ടുള്ള bazooka ഈ മാസം റിലീസ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. എന്നാൽ അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നീണ്ടുപോകുന്നതുകൊണ്ട് സിനിമ ഏപ്രിൽ 10-ാം തീയതിയിലേക്ക് പോസ്റ്റ്പോൺ ചെയ്ത വാർത്തയൊക്കെ വന്നു തന്നെ mammootty ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നിരാശ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പം വീണ്ടും ഞെട്ടിക്കാൻ വേണ്ടി അടുത്ത ഒരു പോസ്റ്ററുമായിട്ട് ബസൂക്ക ടീം ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ mammootty കമ്പനിയുടെ പേജിലൂടെയാണ് ആ ഒരു പോസ്റ്റർ പുറത്തിറക്കിയിരിക്കുന്നത്. ഈ കാണുന്ന ഒരു ഐറ്റമാണ്. മെഗാ സ്വാഗ 50 ഡേയ്സ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു പോസ്റ്റർ ഇറക്കിയിരിക്കുന്നത്. മമ്മൂക്കാടെ ഒരു ഫൈറ്റ് സീനാണ് അതിനകത്ത് കാണിക്കുന്നത്. വൈറ്റ് ഷർട്ടും ഒരു ബ്ലൂ ജീൻസ് ഗ്ലാസ് ഒക്കെ വെച്ച് സ്റ്റൈലിഷ് ആയിട്ട് കയ്യിലൊരു ഹെൽമെറ്റ് ആണെന്ന് തോന്നും. അപ്പോൾ ബൈക്കിൽ വരുന്ന ഒരുത്തനെ അടിച്ച് താഴെ ഇടുന്ന ഒരു സംഭവമായിട്ടാണ് ഇത് കാണിക്കുന്ന. മുട്ടൂത്തിരിക്കുന്ന ആ ഒരു സാധനം പൊള്ളിയാണ് കേട്ടോ. ഇങ്ങനെ വേറെ ലെവലാ. ഇങ്ങേര് നമ്മളെന്താ പറയാ, ഇങ്ങേരെല്ലാം അഭിനയിച്ച് അഭിനയിച്ച് തീർന്നു തീർന്നു എന്ന് പറയുമ്പോൾ വീണ്ടും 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 ഓരോ ഐറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയൊരു സൂചനയാണ് നമ്മളിപ്പം കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയുടെ ആ ഒരു ടൈറ്റിൽ കണ്ടത്. എന്നാൽ ബസൂക്കയുടെ ഈ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ഫോട്ടോ ഒരു രക്ഷയില്ല, മാസ് കൊല മാസ്. മറ്റൊരു അപ്ഡേഷൻ, അതൊരു ഒരു പക്ഷേ ചിലപ്പം ഒരു റൂമർ ആയിരിക്കാം, എനിക്കറിയില്ല. കാരണം ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ ആയിട്ടുള്ള L2-നകത്ത് mammookka ഉണ്ട് എന്നുള്ള ഒരു റൂമർ വരുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും അറിയത്തില്ല. പക്ഷേ ഇതിൻ്റെ ഒരു പോസ്റ്ററും ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ വൈറലാവുന്നുണ്ട്. നമുക്ക് ആ പോസ്റ്റർ ഒന്ന് കാണാം. ഇത് ഈ കാണുന്നൊരു സാധനമാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അത് ഒരു ഫാൻ മെയ്ഡ് ആണോ എന്തോ എനിക്കറിയില്ല, ഇത് സത്യസന്ധമായിട്ടുള്ള വാർത്തയാണോ എന്നും അറിയില്ല. എന്നാൽ mammookka ഇരിക്കുന്നു, അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് കൈ കാണിക്കുന്നുണ്ട്. അതൊന്ന് ലാലേട്ടൻ്റെ, ഒന്ന് നമ്മുടെ പൃഥ്വിരാജിൻ്റെ ആയിരിക്കാം. ഈ ഒരു പോസ്റ്റർ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഈ സിനിമയ്ക്കകത്തുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വേറെ ലെവലായിരിക്കും. പിന്നെ നമ്മൾ പറയണ്ടല്ലോ അല്ലേ, എനിക്കൊന്ന് അവസാനമായിട്ട് mammookka ലാലേട്ടൻ ഒന്നിച്ച സിനിമ 2020 ആണെന്നാണ് തോന്നുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2020 ആണെന്നാണ് തോന്നുന്നത്. അതിനുശേഷം ഇപ്പം മഹേഷ് നാരായണന്റെ ഏറ്റവും പുതിയ സിനിമയിൽ മമ്മൂക്കായും ലാലേട്ടനും ഒന്നിച്ച് അഭിനയിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ആ സിനിമയുടെ ഒരു ലൊക്കേഷൻ ഫോട്ടോ ലീക്കായിട്ടുണ്ട്, അതും കൂടെ നമുക്കൊന്ന് കാണാം. ഈ കാണുന്ന ഫോട്ടോ ആണ് mammootty മഹേഷ് നാരായണന്റെ ചിത്രത്തിലെ ഈ ഒരു പോസ്റ്റർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കൂടുതലായിട്ടും ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ട് ലീക്കായിട്ടുള്ളൊരു സംഭവമാണ്. ഈ സിനിമ 100 കോടി ബഡ്ജറ്റിലാണ് മലയാളത്തിൽ ഒരുങ്ങുന്നത്. അസർബൈജാൻ, ശ്രീലങ്ക, ദുബൈ, കൊച്ചിയിലൊക്കെ ഷൂട്ടിംഗ് പൂർത്തിയാക്കി ഇപ്പം ഡൽഹിയിലാണ് ഇതിന്റെ ചിത്രീകരണം നടക്കുന്നത്. ഈ സിനിമയിൽ mammookka ആരാണെന്നോ ലാലേട്ടൻ ആരാണെന്നോ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ, അങ്ങനെ വലിയൊരു മൾട്ടി സ്റ്റാർ ചിത്രമാണ്. ഇതിനകത്ത് ഇവരാരാണ് അല്ലെങ്കിൽ ഇവരുടെ കഥാപാത്രങ്ങൾ എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു പിടുത്തവും ഇതുവരെ കിട്ടിയിട്ടില്ല. സിനിമ വലിയൊരു ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഒരു സിനിമ തന്നെയാണ്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒരു 5 അവേഴ്സിന് മുമ്പ് ഇറങ്ങിയിട്ടുള്ള ഒരു ഫോട്ടോ ആണ് നമ്മൾ ബസൂക്കാടെ ഇത് കണ്ടത്. അത് ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. കാരണം ഈ മനുഷ്യൻ ഇത് എന്ത് ഭാവിച്ചിട്ടാണ്? കാരണം ഈ ഒന്ന് മാറി നിന്ന് കൊടുക്കൂ, ഇനി ചെറിയ ചെറിയ പിള്ളേർ വന്ന് അഭിനയിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ചില വാർത്തകളൊക്കെ വരുന്നുണ്ട്. സത്യത്തിൽ ഈ മനുഷ്യൻ മാറി നിൽക്കേണ്ട മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇതുപോലുള്ള സംഭവങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലെന്നേ. കാരണം 73 വയസ്സെന്നുള്ളത് ആ ഒരു നമ്പർ മാത്രമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സുണ്ടല്ലോ, അതിപ്പോഴും ഒരു 20 വയസ്സുകാരൻ്റെ ആ ചുറുചുറുക്കോടുകൂടിയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ 2021 തൊട്ട് നമ്മൾ ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ mammookka ചെയ്തിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളും വ്യത്യസ്തമായിട്ടുള്ള ലുക്കുകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ ഞെട്ടിത്തെറിച്ചിരിക്കുക. ഇപ്പൊ ഭ്രമയുഗ സിനിമ കണ്ട് നമ്മൾ വേറൊരു തലത്തിലേക്ക് പോയെങ്കിൽ അതൊക്കെ മേലെയായിരിക്കും kalamkaval എന്ന് പറയുന്ന mammootty കമ്പനിയുടെ 7ാമത്തെ ചിത്രമായിട്ടുള്ള ഈ സിനിമ തിയേറ്ററിലേക്ക് എത്തുമ്പോൾ. സമ്മർ റിലീസായിട്ടാണ് ആ സിനിമ തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. അപ്പം അതിൻ്റെ ഇടക്കാണ് അടുത്തൊരു തീപ്പൊരിയായിട്ട് അല്ലെങ്കിൽ അടുത്തൊരു എന്താ പറയുക ഒരു ഫയറായിട്ട് mammookka വീണ്ടും ബസൂക്ക എന്ന ചിത്രത്തിന്റെ ഈ ഒരു പോസ്റ്ററുമായിട്ട് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ നിങ്ങൾ കണ്ടിട്ടുള്ള ഈ 4 സിനിമകളുടെയും ഈ പോസ്റ്ററുകൾ കാണുന്നുണ്ടെങ്കിൽ നാലും വ്യത്യസ്തമായിട്ടുള്ള ഗെറ്റപ്പിലും വ്യത്യസ്ത ലുക്കിലും അദ്ദേഹത്തിന്റെ ഹെയർ സ്റ്റൈൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഡ്രസ്സിങ് ആയിക്കോട്ടെ, ബോഡി ലാംഗ്വേജ് ആയിക്കോട്ടെ, മലയാള സിനിമയിൽ എന്നല്ല ഇന്ത്യൻ സിനിമയിൽ ഇത്രയധികം വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ ചെയ്യുന്ന ഒരു നടൻ ഇനി ഉണ്ടാകാനും പോകുന്നില്ല, ഇനിയൊട്ട് വരുത്തുമില്ല. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.